ആണവ പദ്ധതികൾക്ക് ഏറെ ആവശ്യമുള്ള ഒരു മൂലകമാണ് യുറേനിയമെന്ന് നമുക്കറിയാം. ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ വളരെ വലിയ അളവിൽ uranium ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ഇന്ത്യയിൽ uranium വളരെ കുറച്ചു മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ഒരുപക്ഷെ ലോകത്തെ uranium നിക്ഷേപത്തിൻ്റെ വെറും രണ്ട് ശതമാനം മാത്രമേ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇന്ത്യയിൽ കാര്യമായ uranium ശേഖരമില്ലാത്തതാണ് അതിൻ്റെ കാരണം. എല്ലാ ആവശ്യങ്ങളും ഇറക്കുമതിയിലൂടെയാണ് നിറവേറ്റുന്നത്. റഷ്യ, കസാഖിസ്ഥാൻ, ഫ്രാൻസ്, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്നാണ് india ആയിരക്കണക്കിന് ടൺ uranium ഇറക്കുമതി ചെയ്യുന്നത്. ലോകത്ത് ഏറ്റവും അധികം uranium ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഓസ്ട്രേലിയ. എന്നാൽ ഓസ്ട്രേലിയയിൽ നിന്നും അതുപോലെ uranium ഉൽപ്പാദിപ്പിക്കുന്ന കാനഡയിൽ നിന്നുമൊക്കെ ഇത് ഇറക്കുമതി ചെയ്യാൻ india വളരെയധികം ശ്രമിക്കുന്നുണ്ടെങ്കിലും ആണവ വ്യാപന കരാറുകളുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രശ്നങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ഇത്തരം ഇറക്കുമതിയുടെ സാധ്യതകൾ വളരെ പരിമിതമായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും അധികം ഉള്ള മൂലകം, റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളിൽ ഒന്ന് തോറിയമാണ്. തോറിയം ഇന്ത്യയിൽ വളരെയധികം കാണപ്പെടുന്ന ഒരു മൂലകമാണ്. എന്നാൽ ഇപ്പോൾ വളരെ ആശ്വാസകരമായ ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ uttar pradesh ഇലെ സോൻഭദ്രയിൽ uranium കണ്ടെത്തി എന്നുള്ളതാണ്. uranium ഖനനം പുരോഗമിക്കുന്നു. മ്യോർപൂരിലെ നകാട്ടിൽ എഴുന്നൂറ്റി എൺപത്തഞ്ച് ടൺ യുറേനിയത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയതായി പറയപ്പെടുന്നു. അതുപോലെ മറ്റു മുപ്പത്തൊന്ന് uranium നിക്ഷേപമുള്ള സ്ഥലങ്ങളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മ്യോർപൂരിലെ നകാട്ടുവിൽ എഴുന്നൂറ്റി എൺപത്തഞ്ച് ടൺ സാന്നിധ്യത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്തെ uranium ശേഖരം പര്യവേഷണം ചെയ്യുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ആണവോർജ വകുപ്പ് സോൻഭദ്രയിൽ ഗണ്യമായ സാധ്യതകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ വിശദമായ പര്യവേഷണം ആരംഭിച്ചു. കൂടാതെ കൂടാരി, അജങ്കീര എന്നിവിടങ്ങളിലെ കുന്നിൻ പ്രദേശങ്ങളിലും വനപ്രദേശങ്ങളിലും uranium പര്യവേഷണം ചെയ്യുന്നതിനുള്ള ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നഗാട്ടുവിന് പുറമെ uranium നിക്ഷേപം നിലനിൽക്കാൻ സാധ്യതയുള്ള മുപ്പത്തൊന്ന് സ്ഥലങ്ങൾ Atomic Mineral Directorate for Exploration and Research കണ്ടെത്തിയിട്ടുണ്ട്. സർവേ ഫലങ്ങൾ അനുകൂലമാണെങ്കിൽ ഇന്ത്യൻ സർക്കാരിന്റെ ആണവോർജ ദൗത്യത്തിൽ uttar pradesh ഇലെ സോൻഭദ്രയ്ക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തിയേഴ് സ്ഥലങ്ങളിൽ വൻതോതിലുള്ള uranium ശേഖരം കണ്ടെത്തിയതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ജൂൺ വരെ എ എം ഡി നടത്തിയ ഗവേഷണ പ്രവർത്തനങ്ങൾ വെളിപ്പെടുത്തിയതിനെ ഉദ്ധരിച്ചുകൊണ്ട് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തിയേഴ് സ്ഥലങ്ങളിൽ വൻതോതിലുള്ള uranium ഓക്സൈഡ് ശേഖരം കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ഏകദേശം നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് ടണ്ണോളം വരുമെന്നാണ് പറയപ്പെടുന്നത്. സോൻഭദ്രയിലെ uranium നിക്ഷേപം എഴുന്നൂറ്റി എൺപത്തഞ്ച് ടൺ വരുമെന്നാണ് പറയുന്നത്. ആ എഴുന്നൂറ്റി എൺപത്തഞ്ച് ടൺ uranium വളരെ സാധ്യതയുള്ള ഒരു പ്രതീക്ഷയായി അല്ലെങ്കിൽ ഒരു വളരെ സാധ്യതയുള്ള ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ വിശദമായ സർവേ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ വലിയ അളവിൽ ഇവിടെ uranium കണ്ടെത്തിയതോടെ ഈ ഗോത്രവർഗാധിപത്യമുള്ള ഈ ഒരു പിന്നോക്ക മേഖലയിൽ പുതിയ വ്യവസായ വികസനത്തിനുള്ള പ്രതീക്ഷകളാണ് ഉയരുന്നത്. ഇത് സംബന്ധിച്ച പ്രധാന ഔപചാരിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. india ഗവൺമെന്റിന്റെ ആണവോർജ വകുപ്പിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സർവേ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ദുദ്ദി മയോർപൂരിനിടയിൽ മൂന്ന്, അജങ്കീര കുതിരിക്ക് സമീപം ആറ്, ലഖാർ, ബബ്ഖാനി, മുറത്തോള, ചൗരാഹി, റാംബക്കുറാർ പ്രദേശത്ത് ആറ്, റിഹാന്തിന്റെ തീരത്തുള്ള മെജ്റുദ് പ്രദേശത്ത് നാല്, ബിജ്പൂർ, നകാത്തു, ഉധാർ, നവത്തോള പ്രദേശത്ത് ഒമ്പത്, റിഹാന്തിനോട് ചേർന്നുള്ള കുന്ദർഖട്ടി പ്രദേശത്ത് നാല് എന്നിങ്ങനെയാണ് യുറേനിയത്തിന്റെ സാധ്യതയുള്ള ചില കണ്ടെത്തലുകൾ. uranium അയിരിന്റെ നല്ല ലഭ്യതയ്ക്കുള്ള സാധ്യത പ്രകടിപ്പിച്ചിട്ടുള്ള സ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജില്ലയിൽ ഇതുവരെ കണ്ടെത്തിയ uranium ശേഖരം യു മുന്നൂറ്റിയെട്ട് വിഭാഗത്തിൽപ്പെടുന്നു. ഇത് ആണവ റിയാക്ടറുകളിൽ ഇന്ധനമായി ഉപയോഗിക്കാൻ സാധിക്കും. വിവിധ റിപ്പോർട്ടുകളും ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗവേഷണ പ്രവർത്തനങ്ങളും പരിശോധിച്ചാൽ റിഹാന്ത് അണക്കെട്ടിന്റെ തീരപ്രദേശങ്ങൾ മുതൽ രേണുകൂട്ട് പ്രദേശം, ദുദി തെഹ്സിൽ വരെ, ജാർഖണ്ഡ് ഛത്തീസ്ഗഡിനോട് ചേർന്നുള്ള പ്രദേശത്തെ നകാട്ടു ഉൾപ്പെടെ മുപ്പത്തിരണ്ട് സ്ഥലങ്ങളുണ്ടെന്ന് വ്യക്തമാകും. അവിടെ വലിയ uranium ശേഖരം ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. ജിയോളജിക്കൽ സർവേ ഓഫ് india നടത്തിയ മുൻ സർവേകളും ഈ പ്രദേശത്ത് യുറേനിയത്തിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. sonbhadra സിംഗ്രൌളിയിലെ വലിയ കൽക്കരി ശേഖരം കാരണം ജില്ല ഇതിനകം തന്നെ താപവൈദ്യുത നിലയങ്ങളുടെ കേന്ദ്രമാണ്. ഇപ്പോൾ ഒരു സുപ്രധാന ആണവോർജ സ്രോതസ്സിന്റെ ഉയർന്നു വരുന്ന സാധ്യത നോക്കുമ്പോൾ വരും കാലങ്ങളിൽ ജില്ല ഒരു പ്രധാന ആണവോർജ കേന്ദ്രമായി മാറിയേക്കുമെന്ന് പറയപ്പെടുന്നു. uranium പ്രകൃതിദത്തമായ ഒരു അർദ്ധലോഹമാണ്. ഇത് ലോകമെമ്പാടുമുള്ള പാറകളിലും ജലത്തിലുമൊക്കെ കാണപ്പെടുന്നു. uranium ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ മാർട്ടിൻ ക്ലാപ്പോർത്താണ് കണ്ടെത്തിയത്. uranium എന്നത് ആണവോർജം ഉൽപ്പാദിപ്പിക്കാനും ആറ്റം ബോംബുകൾ നിർമ്മിക്കാനും ഉപയോഗിക്കുന്നു. യു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന ഐസോടോപ്പ് ന്യൂക്ലിയർ വിഭജനത്തിന് വിധേയമാവുകയും വൻതോതിലുള്ള ഊർജം പുറത്തുവിടുകയും ചെയ്യുന്നു. യു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇതാണ് ആണവ വിഭജനത്തിന് വിധേയമാകുന്നത്. അതുപോലെ യു ഇരുന്നൂറ്റി മുപ്പത്തെട്ട്, യു ഇരുന്നൂറ്റി മുപ്പത്തിനാല് എന്നിവ പ്രകൃത്യാ കാണപ്പെടുന്നവയാണ്. ഇത് കാണപ്പെടുന്നത് നല്ല തിളക്കമുള്ള വെള്ളി നിറമുള്ള ഒരു അർദ്ധലോഹമായാണ് കാണപ്പെടുന്നത്. ഉയർന്ന സാന്ദ്രതയുള്ള മൂലകമാണ് uranium. ആണവ നിലയങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഇതിനായി uranium വിഭജനം നടത്തുന്നു, അതായത് ഫിഷൻ നടത്തുന്നു. ആയുധങ്ങൾ ഉണ്ടാക്കാനാണെങ്കിൽ ആറ്റം ബോംബുകൾ നിർമ്മിക്കുന്നതിന് uranium ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് ഉപയോഗിക്കുന്നത്. ഉയർന്ന സാന്ദ്രത കാരണം കപ്പലുകളുടെ ഭാരം ക്രമീകരിക്കാനും വിമാനങ്ങളുടെ ഭാരനിയന്ത്രണത്തിനും uranium ഉപയോഗിക്കുന്നു. ഭൂമിയുടെ പുറംതോടിൽ uranium സാധാരണയായി കാണപ്പെടുന്നു. പാറകളിലും കടൽ ജലത്തിലുമെല്ലാം തന്നെ uranium കണ്ടെത്താൻ സാധിക്കും. പിച്ച് ബ്ലെൻഡ് എന്ന ധാതുവിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ മാർട്ടിൻ ഹെൻറിച്ച് ക്ലാപ്പോത്താണ് ഈ uranium കണ്ടെത്തിയത്.
സൗരയൂഥത്തിലെ ഏഴാമത്തെ ഗ്രഹമായ യുറാനസിന്റെ പേരിൽ നിന്നും uranium എന്ന പേര് അദ്ദേഹം ഈ മൂലകത്തിന് നൽകി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഫ്രഞ്ച് രസതന്ത്രജ്ഞനായ യൂജിൻ മെൽഷർ പീലിഡ് ആദ്യമായി uranium ലോഹം വേർതിരിച്ചെടുത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഹെൻറി ബെക്കറൽ യുറേനിയത്തിന്റെ റേഡിയോ ആക്ടിവിറ്റി കണ്ടെത്തി. എൻറിക്കോ ഫെർമി അടക്കമുള്ളവരുടെ ഗവേഷണങ്ങൾ ഈ ലോഹത്തെ ആണവോർജ മേഖലയിലും അണുബോംബിനുമുള്ള ഇന്ധനമാക്കി മാറ്റി. ശുദ്ധീകരിച്ച യുറേനിയത്തിന് വെള്ളിയുടെ നിറമാണ്. എളുപ്പത്തിൽ രൂപഭേദം വരുത്താവുന്ന ഒരു ലോഹമാണിത്. ഈ മെറ്റലിന്റെ സാന്ദ്രത കറുത്തീയത്തെ അപേക്ഷിച്ച് എഴുപത് ശതമാനം കൂടുതലും സ്വർണത്തേക്കാൾ അല്പം കുറവുമാണ്. uranium എന്ന മൂലകം ഒരുപക്ഷെ അണുബോംബ് പോലുള്ള കാര്യങ്ങൾക്കും യുദ്ധം പോലുള്ള കാര്യങ്ങൾക്കും മാത്രമല്ല ഉപയോഗിക്കുന്നത്. അത് ആണവ വൈദ്യുത നിലയങ്ങളിലും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. നിയന്ത്രിത അണുവിഭജനത്തിലൂടെ ലഭിക്കുന്ന താപോർജം വൈദ്യുതോർജമാക്കി മാറ്റുകയാണ് ആണവ നിലയങ്ങളിൽ ചെയ്യുന്നത്. ഇന്ന് ആണവ വൈദ്യുതി ലോകത്തിലെ പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം വൈദ്യുത ആവശ്യം നിറവേറ്റുന്നുണ്ട്. ഹിറോഷിമയെ നശിപ്പിച്ച ലിറ്റിൽ ബോയ് എന്ന ബോംബിലെ യുറേനിയത്തിന്റെ ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം മാത്രമാണ് ഫിഷന് വിധേയമായതെന്ന് ആറ്റോമിക് ഹെറിറ്റേജ് ഫൗണ്ടേഷൻ പറയുന്നു. മൊത്തം നൂറ്റി നാൽപ്പത് പൗണ്ട്, ഏകദേശം അറുപത്തിനാല് കിലോഗ്രാമോളം uranium ബോംബിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ആ മാരകമായ പ്രഹരശേഷി എത്രത്തോളമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലിറ്റിൽ ബോയ് ബോംബ് ഹിറോഷിമയ്ക്ക് മുകളിൽ അഞ്ഞൂറ്റി ഒൻപത് മീറ്റർ ഉയരത്തിൽ പൊട്ടിത്തെറിക്കുകയും ഏഴ് കിലോമീറ്റർ ചുറ്റളവിലുള്ളതിനെ എല്ലാം നശിപ്പിക്കുകയും ചെയ്തു.